രാവിലെ ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരിക്കുന്ന ഞാൻ എഴുന്നേറ്റ വഴി തന്നെ ദാ ദൈവങ്ങളെയൊക്കെ കണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ചേട്ടനെ കാത്തിവിടെ ഒരാളിരിക്കുന്നുണ്ട്, നമ്മുടെ ബാസ്കിമോൻ. നടക്കാൻ പോയ ചേട്ടനോട് പറഞ്ഞു നേരം വെളുത്തിട്ടൊന്നുമില്ല, അഞ്ചരയൊന്നും ആയിട്ടില്ല എന്ന്. അപ്പോൾ തന്നെ ദാ വിറകടുപ്പ് കത്തിച്ച് തരാനായിട്ട് വന്നതാണ്. ചാരം നമ്മളിതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചാരം വെക്കാനായിട്ട് എനിക്കൊരു ബക്കറ്റ് തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആ ബക്കറ്റ് കാണിക്കാൻ കഴിയുമായിരിക്കും. ഇത്തവണ ചേട്ടൻ തീ പിടിപ്പിക്കും കെട്ടുപോകും, തീ പിടിപ്പിക്കും കെട്ടുപോകും, തീ പിടിപ്പിക്കും കെട്ടുപോകും. പക്ഷെ തോറ്റ് പിന്മാറാനൊന്നും നമ്മുടെ ചേട്ടനെ കിട്ടത്തില്ല. അങ്ങനെ ചോറിനുള്ള വെള്ളം കൂടി വെച്ചിട്ടാണ് ചേട്ടൻ നടക്കാൻ പോയത്. നടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ജോലി കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അരിയൊക്കെ ഇട്ട് തരൂട്ടോ, അതിനും മടിയില്ലാത്ത ആളാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചതൊക്കെ ഉണങ്ങിയിരിക്കുന്നുണ്ട്. ചേട്ടൻ നടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മോട്ടർ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ദാ അഞ്ചര കഴിഞ്ഞിട്ട് നേരം വെളുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഒരുപാട് പേര് നടക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ടാങ്ക് നിറഞ്ഞ് മോട്ടറൊക്കെ നിർത്തിയിട്ടുണ്ട്. അരി എടുക്കണം, അരി തീരാറായി. ഇനിയിപ്പം ഉടനെ തന്നെ നമുക്ക് അരി വാങ്ങണം. ഞാൻ പത്ത് കിലോയുടെ ഒരു ചാക്ക് അല്ലെങ്കിൽ ഇരുപത് കിലോ അങ്ങനെയൊക്കെ ആയിട്ടാണ് വാങ്ങാറുള്ളത്. അപ്പോൾ അതാ അരി ചുറ്റിച്ച് പ്രാർത്ഥനയോടുകൂടിയൊക്കെ ഇട്ടു. അപ്പോൾ ഉണങ്ങിയ പാത്രങ്ങളൊക്കെ എടുത്തിനി പാകത്ത് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ദാ ഇതാണ് കേട്ടോ. അടങ്ങി ഒതുങ്ങിയിരുന്ന കൂണിനെ നമ്മളൊരു പാത്രത്തിലേക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി മാറ്റിയപ്പോൾ കാണുന്ന കാഴ്ചയാണ് ദാ ഇത്രയും കൂണുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കറി കൂണാണ് കേട്ടോ. ചേട്ടൻ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നത് ചായ എടുക്കുവാണ് കേട്ടോ. എനിക്കും ചേട്ടനും വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് കപ്പിലേക്ക് ചായയൊക്കെ പകർത്തി അടുത്ത ജോലിയിലേക്ക് പോവാണ്. നമ്മൾ മക്കൾക്കുള്ള തീറ്റയൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. മക്കളൊക്കെ ദാ ഇറങ്ങി വരുന്നത് കണ്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും കോഴിപ്പെടകളും നമ്മുടെ ബൊമ്മാസും അങ്ങനെ അവരുടേതായ ഒരു ലോകത്ത് നമ്മൾ കുറച്ച് നേരമൊക്കെ നിൽക്കും. മൈൻഡിനൊരു റിലീഫ് കിട്ടുമെന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിനൊരു സന്തോഷം, ഉന്മേഷം ഇതൊക്കെ കിട്ടും ഇവരുടെ കൂടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് വന്ന് ചേട്ടൻ ദാ കൂണിന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരകി തരുവാണ്. പിന്നെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് ചൂടാക്കിയൊക്കെ എടുത്തു. അപ്പം ദാ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം നീക്കി വെച്ച ചേട്ടന് കഞ്ഞിവെള്ള പാത്രത്തോടു കൂടിയാണ് നീങ്ങിപ്പോയേ. ചേട്ടന് വാർക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഒന്ന് ട്രൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ചേട്ടന് അറിയില്ല. ഞാൻ പറഞ്ഞു കാണിച്ചു തരാം, ഇങ്ങനെയാണ് കഞ്ഞി വാർക്കുന്നത് എന്ന് പറഞ്ഞ് അതൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ചോറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബാസ്കി മോനും ഉണ്ട്. അപ്പം ഞാൻ കോളേജിൽ പോകാൻ റെഡി ആയപ്പോൾ എൻ്റെ കാലാണെങ്കിൽ വളരെ മൊരിഞ്ഞ് മൊരിഞ്ഞ് മൊരുമൊരായിരിക്കുക. എന്നാൽ പിന്നെ കുറച്ച് എണ്ണയൊക്കെ തടവി തരാമെന്ന് പറഞ്ഞ് അതൊക്കെ തടവി തരുവാണ് കേട്ടോ ചേട്ടൻ. അതിനും ഒരു കുഴപ്പവും ഒന്നുമില്ലേ. അപ്പോൾ എൻ്റെ പപ്പയുടെ ഒരു സ്കിൻ ടൈപ്പാണ്, സ്കിൻ ടോണാണ്. അപ്പോൾ എൻ്റെ കാലിങ്ങനെ മുരുമുരാന്ന് വരും. അപ്പോൾ അതാ കോളേജിൽ പോകാൻ ബാഗൊക്കെ റെഡിയാണ്. നമ്മൾ ദൈവത്തോടൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ആൻസൂട്ടൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. ആൻസൂട്ടിന് ചുമയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ അത് ആൻസൂട്ടിൻ്റെ ഉമ്മയൊക്കെ വാങ്ങി നേരെ കോളേജിലേക്ക്.